തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഗൈനക് പ്രൊഫസർ, രണ്ടുപേരും ഡോക്ടർമാർ, ഉന്നതമായ സാലറി, എല്ലാം അറിയാം. പ്രസവിച്ച കുഞ്ഞ് ഓട്ടിസം ബാധിച്ച കുഞ്ഞ്, 10 മാസമായപ്പോഴാണ് മനസ്സിലായത് ഓട്ടിസം ബാധിച്ചതാണ്. ഒന്നും നോക്കിയില്ല, ഒരു കുഞ്ഞിനെ ദത്തെടുത്തു. കുഞ്ഞിനെ ദത്തെടുത്തപ്പോൾ എന്ത് സംഭവിച്ചു ചോദിക്കുകയാണെങ്കിൽ, ആ കുഞ്ഞ് വളർന്നു വന്നപ്പം ആ കുഞ്ഞും ഓട്ടിസം ബാധിച്ച കുഞ്ഞ്. സാറ് വായിച്ചിട്ടുണ്ടത്? രണ്ട് കുഞ്ഞുങ്ങളും ഓട്ടിസം ബാധിച്ച കുഞ്ഞ്. പത്രക്കാർ ചോദിച്ചു, ദമ്പതികളോട് ചോദിച്ചു, എന്ത് തോന്നുന്നു? അവർ പറഞ്ഞു, എന്ത് തോന്നാൻ, ഞങ്ങൾക്ക് പൈസ ഉണ്ട്, അറിവുണ്ട്, ഡോക്ടർമാരാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് കിട്ടിയതിന് പിന്നിലൊരു ഉദ്ദേശമുണ്ട്, ഉറപ്പാണ്. ഞങ്ങളെപ്പോലുള്ള വിദ്യാസമ്പന്നരും പണവും ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരെയും അല്ലാതെ ഈ കുഞ്ഞുങ്ങളെ ദൈവം ഏൽപ്പിക്കാൻ പിന്നെ ആരാണ് ലോകത്തുള്ളത്? ഹലോ, കഴിഞ്ഞില്ലേ കഥ? ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതിൽ എന്തില്ല പ്രിയപ്പെട്ടവരെ, ഒരർത്ഥവുമില്ല. എല്ലാത്തിന് പിന്നിലും എന്തുണ്ട്? ഒരു പർപ്പസ് ഉണ്ട്, ഒരു ഉദ്ദേശമുണ്ട്.